ശൈത്താൻ ശരീരത്തിലുള്ള ഒരാള് CM വലിയുള്ള നടന്നു വരുന്ന കാണുമ്പോ ഇറങ്ങി ഓടുമെന്ന് ചില ആൾക്കാർ കണ്ട അനുഭവം പറയുകയാണ്.
ശൈത്താൻ ശരീരത്തിലുള്ള ഒരാള് CM വലിയുള്ള നടന്നു വരുന്ന കാണുമ്പോ ഇറങ്ങി ഓടുമെന്ന് ചില ആൾക്കാർ പറയുകയാണ്.
സുബ്ഹാനല്ലാഹ്. ഒരിക്കലും CM വലിയുള്ളായും ദാരിമി ഉസ്താദും നടന്നു വരുമ്പോ CM വലിയുള്ള ഒരു ടവലിടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
വലിയുള്ളായും ദാരിമി വരുമ്പോ CM വലിയ സ്വഭാവം ഉണ്ടായിരുന്നു.
ഒരാൾ നല്ല ശൈത്താനുള്ള സമയ, സുബ്ഹാനല്ലാഹ്, ആ ആളിങ്ങനെ CM വലിയുള്ള നടന്നു വരുന്ന കണ്ടപ്പോ ആ ടവലിട്ട ആളിങ്ങോട്ട് വരണ്ടാന്ന് പറയും, എനിക്കിവിടെ നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിന്നാണ് ചരിത്രങ്ങള് അതാ അനുഭവസ്ഥർ പറയുന്നത്.
ഒരാൾ നല്ല ശൈത്താനുള്ള സമയ, സുബ്ഹാനല്ലാഹ്, ആ ആളിങ്ങനെ CM വലിയുള്ള നടന്നു വരുന്ന കണ്ടപ്പോ ആ ടവലിട്ട ആളിങ്ങോട്ട് വരണ്ടാന്ന് പറയും, എനിക്കിവിടെ നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിന്നാണ് ചരിത്രങ്ങള് അതാ അനുഭവസ്ഥർ പറയുന്നത്.
അത്രയ്ക്കും വലിയ കറാമത്തിന്റെ ഉടമയാണ്.
അത്രയ്ക്കും വലിയ കറാമത്തിന്റെ ഉടമയാണ്.
അതുകൊണ്ട് ശൈത്താന്റെ ഷെറുണ്ടോ, ഇനി എന്ത് കുന്ത്രാണ്ടമാണെങ്കിലും മഹാനായ CM വലിയുള്ളാനെ മുറുകെ പിടിച്ചോ.
അതുകൊണ്ട് ശൈത്താന്റെ ഷെറുണ്ടോ, ഇനി എന്ത് കുന്ത്രാണ്ടമാണെങ്കിലും CM വലിയുള്ളാനെ മുറുകെ പിടിച്ചു.
എത്ര പേരാണ് ശൈത്താന്റെ ഷെറു കൊണ്ട് വിഷമിക്കുന്നത്?
എത്ര പേരാണ് ശൈത്താന്റെ ഷെറ് കൊണ്ട് വിഷമിക്കുന്നത്?
സുബ്ഹാനല്ലാഹ്. കല്യാണം കഴിപ്പിക്കാൻ പോലും പറ്റാത്ത എത്രയോ കുടുംബങ്ങളാണ് വിളിച്ച് സങ്കടം പറയുന്നത്.
സുബ്ഹാനല്ലാഹ്. കല്യാണം കഴിപ്പിക്കാൻ പോലും പറ്റാത്ത എത്രയോ കുടുംബങ്ങളാണ് വിളിച്ച് സങ്കടം പറയുന്നത്.
പടച്ചവനെ, മടവൂര് CM വലിയുള്ളാന്റെ കറാമത്ത് കൊണ്ട് മുഴുവൻ ശൈത്താനും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, Madavoor CM വലിയുള്ളാന്റെ കറാമത്ത് കൊണ്ട് മുഴുവൻ ശൈത്താനും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ശൈത്താൻ ശരീരത്തിലുള്ള ഒരാള് CM വലിയുള്ള നടന്നു വരുന്ന കാണുമ്പോ ഇറങ്ങി ഓടുമെന്ന് ചില ആൾക്കാർ കണ്ട അനുഭവം പറയുകയാണ്.
ശൈത്താൻ ശരീരത്തിലുള്ള ഒരാള് CM വലിയുള്ള നടന്നു വരുന്ന കാണുമ്പോ ഇറങ്ങി ഓടുമെന്ന് ചില ആൾക്കാർ കണ്ട പറയുകയാണ്.
സുബ്ഹാനല്ലാഹ്. ഒരിക്കൽ EK Muhammad Darimi ഉസ്താദ്, മാഷാ അല്ലാഹ്, ഞാൻ ഇന്നിവിടെ ഇരിക്കാനും അൽഹംദുലില്ലാ, ഞാൻ ഈ ഭൂമി ലോകത്ത് എൻ്റെ ഉമ്മ പ്രസവിക്കാനൊക്കെ കാരണം മഹാനായ EK Muhammad Darimi ഉസ്താദ് പറമ്പിൽ ബസാറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്.
ഒരിക്കൽ EK Muhammad Darimi മാഷാ അല്ലാഹ്, ഞാൻ ഇന്നിവിടെ ഇരിക്കാനും അൽഹംദുലില്ലാ, ഞാൻ ഈ ഭൂമി ലോകത്ത് എന്റെ ഉമ്മ പ്രസവിക്കാനൊക്കെ കാരണം മഹാനായ EK Muhammad Darimi ഉസ്താദ് പറമ്പിൽ ബസാറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്.
അവിടുന്നാണ് വിനീതനായ എൻ്റെ പേരുമിട്ടത് മുഹമ്മദ് റാഷിദ് എന്ന്.
അവിടുന്നാണ് വിനീതനായ എന്റെ പേരുമിട്ടത് മുഹമ്മദ് റാഷിദ്.
അത് പറയുന്നത് എന്തിനാണെന്നറിയോ?
അത് പറയുന്നത് എന്തിനാണെന്നറിയോ?
ഈ അടുത്തിടം തൊട്ടാണ് ഞാൻ അത് പറയാൻ തുടങ്ങിയത്.
ഈ അടുത്തിടം തൊട്ടാണ് ഞാൻ പറയാൻ തുടങ്ങിയത്.
മാഷാ അല്ലാഹ്, മഹാന്മാരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഫളില് നമുക്ക് കിട്ടിയെന്ന് നമുക്കൊരു ബോധ്യമായാൽ അത് പറയുന്നത് കൊണ്ട് എനിക്കും ഗുണമാണ്, നിങ്ങൾക്കും ഗുണമാണ്.
മാഷാ അല്ലാഹ്, മഹാന്മാരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഫളില് നമുക്ക് കിട്ടിയെന്ന് നമുക്കൊരു ബോധ്യമായാൽ പറയുന്നത് കൊണ്ട് എനിക്കും ഗുണമാണ്, നിങ്ങൾക്കും ഗുണമാണ്.
കാരണം അവരെ സ്നേഹിക്കാൻ ഒരു കാരണമാകും.
കാരണം അവരെ സ്നേഹിക്കാൻ ഒരു കാരണമാകും.
അള്ളാഹു അവരുടെ മദദ് ഈ മജ്‌ലിസിന് നൽകട്ടെ.
അള്ളാഹു അവരുടെ മദദ് ഈ മജ്‌ലിസിൽ നൽകട്ടെ.
ഒരിക്കലും CM വലിയുള്ളായും ദാരിമി ഉസ്താദും നടന്നു വരുമ്പോ CM വലിയ ഒരു ടവലിടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
വലിയുള്ളായും വരുമ്പോ സ്വഭാവം ഉണ്ടായിരുന്നു.
ഒരാൾ നല്ല ശൈത്താനുള്ള സമയ, സുബ്ഹാനല്ലാഹ്, ആ ആളിങ്ങനെ CM വലിയുള്ള നടന്നു വരുന്ന കണ്ടപ്പോ ആ ടവലിട്ട ആളിങ്ങോട്ട് വരണ്ടാന്ന് പറയും, എനിക്കിവിടെ നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിന്നാണ് ചരിത്രങ്ങള് അതാ അനുഭവസ്ഥർ പറയുന്നത്.
ഒരാൾ നല്ല ശൈത്താനുള്ള സമയ, ആ ആളിങ്ങനെ CM വലിയുള്ള നടന്നു വരുന്ന കണ്ടപ്പോ ആ ടവലിട്ട ആളിങ്ങോട്ട് വരണ്ടാന്ന് പറയും, എനിക്കിവിടെ നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിന്നാണ് ചരിത്രങ്ങള് അതാ അനുഭവസ്ഥർ പറയുന്നത്.
അത്രയ്ക്കും വലിയ കറാമത്തിന്റെ ഉടമയാണ്.
അത്രയ്ക്കും വലിയ കറാമത്തിന്റെ ഉടമയാണ്.
അതുകൊണ്ട് ശൈത്താന്റെ ഷെറുണ്ടോ, ഇനി എന്ത് കുന്ത്രാണ്ടമാണെങ്കിലും മഹാനായ CM വലിയുള്ളാനെ മുറുകെ പിടിച്ചോ.
അതുകൊണ്ട് ശൈത്താന്റെ ഷെറുണ്ടോ, ഇനി എന്ത് കുന്ത്രാണ്ടമാണെങ്കിലും മഹാനായ CM വലിയുള്ളാനെ മുറുകെ പിടിച്ചില്ല.
പ്രസംഗിക്കുന്നതിന് വലിയ കഷ്ടപ്പാടാ.
പ്രസംഗിക്കുന്നതിന് വലിയ കഷ്ടപ്പാടാ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പ്രസവിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ എല്ലും ഞരമ്പും ഒരു സ്ത്രീയുടെ എല്ലും ഞരമ്പൊക്കെ അനങ്ങുമെന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്.
പ്രസവിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ എല്ലും ഞരമ്പും ഒരു സ്ത്രീയുടെ എല്ലും ഞരമ്പൊക്കെ അനങ്ങുമെന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്.
അതേപോലെയാണ് ഒരു പ്രസംഗിക്കുന്ന ആളുടെ ഒരവസ്ഥയും, അവരുടെ ശരീരം മുഴുവനും അനങ്ങുന്നതാണ്.
അതേപോലെയാണ് ഒരു പ്രസംഗിക്കുന്ന ആളുടെ ഒരവസ്ഥയും, അവരുടെ ശരീരം മുഴുവനും അനങ്ങുന്നതാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രസംഗിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കണം, ഓവർ സൗണ്ട് എടുക്കാൻ പാടില്ല, കാരണം നമ്മളുടെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാകുന്നു.
ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രസംഗിക്കുന്നവര് വളരെയധികം സൂക്ഷിക്കണം, ഓവർ സൗണ്ട് എടുക്കാൻ പാടില്ല, കാരണം നമ്മളുടെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാകുന്നു.
പക്ഷേ അള്ളാന്റെ ഇൽമു പറയുന്നവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല.
പക്ഷേ അള്ളാന്റെ ഇൽമു പറയുന്നവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല.
മടവൂർ ശൈഖുനാന്റെ കറാമത്ത് കൊണ്ട് റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ നാടിനെ, ഈ കൊച്ചു കേരളത്തിൽ ദീനിന്റെ മനോഹരമായ പ്രകാശം പകർന്നു നൽകുന്ന ഒരുപാട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കന്മാർ, അല്ലാ, ഞങ്ങളുടെയൊക്കെ നേതാവായ, ഞങ്ങളുടെയൊക്കെ ഉസ്താദായ ഖമറുൽ ഉലമാ
മടവൂർ ശൈഖുനാന്റെ കറാമത്ത് കൊണ്ട് റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ നാടിനെ, ഈ കൊച്ചു കേരളത്തിൽ ദീനിന്റെ മനോഹരമായ പ്രകാശം പകർന്നു നൽകുന്ന ഒരുപാട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കന്മാർ, അല്ലാഹ്, ഞങ്ങളുടെയൊക്കെ നേതാവായ, ഞങ്ങളുടെയൊക്കെ ഉസ്താദായ ഖമറുൽ ഉലമാ
സുൽത്താനുൽ ഉലമാ റഹ്മാനെ ബദറുസ്സാദാത്ത് തങ്ങളുപ്പാപ്പയടക്കോ റഹ്മാനെ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പടക്കോ അല്ലാഹുവേ എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ.
സുൽത്താനുൽ ഉലമാ റഹ്മാനെ ബദറുസ്സാദാത്ത് തങ്ങളുപ്പാപ്പടക്കോ റഹ്മാനെ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പടക്കോ അല്ലാഹുവേ എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
വിനീതനായ ഞങ്ങളുടെ ഉസ്താദുമാരായ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉസ്താദ് അടക്കോ, ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് അടക്കോ, സിറാജുൽ ഉലമ ഹൈദ്രൂസ് ഉസ്താദ് അടക്കോ, അല്ലാഹുവേ സിദ്ദീഖ് മിസ്ബാഹി ഉസ്താദ് അടക്കോ, ബാരി ഉസ്താദ് അടക്കോ റബ്ബേ ഈ ഐനിന്നൂറിന്റെ മുത്ത് മുഅ്മിനീങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങളും വലിയ ബറക്കത്തിലാക്കണേ അല്ലാ.
വിനീതനായ ഞങ്ങളുടെ ഉസ്താദുമാരായ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉസ്താദടക്കോ, ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദടക്കോ, സിറാജുൽ ഉലമ ഹൈദ്രൂസ് ഉസ്താദടക്കോ, അല്ലാഹുവേ സിദ്ദീഖ് മിസ്ബാഹി ഉസ്താദടക്കോ, ബാരി ഉസ്താദടക്കോ റബ്ബേ ഈ ഐനൂറിന്റെ മുത്ത് മുഅ്മിനീങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങളും വലിയ ബറക്കത്തിലാക്കണേ അല്ലാഹ്.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.